അതായത് മരണം എപ്പോഴാണോ അവിടെ അവസാനിക്കുകയാണ് സത്യത്തിൽ സയൻസ്. അവിടെ നിന്നാണ് വിശ്വാസം ആരംഭിക്കുകയും ചെയ്യുന്നത്. എന്തെന്നാൽ മരണത്തിന് ശേഷമുള്ള ആത്മാവ് മറ്റൊരു ഡയമെൻഷനിലേക്ക് കടക്കുകയാണ് എന്ന് ശാസ്ത്രവും കരുതുന്നുണ്ട്. നമുക്കെന്തായാലും വിശദമായി തന്നെ ഇതിനെക്കുറിച്ചൊന്ന് മനസ്സിലാക്കാം. മറ്റ് മതങ്ങളിലുള്ള വിശ്വാസങ്ങൾ, സയൻസിന് അതിനെക്കുറിച്ച് പറയാനുള്ളത്, അതുപോലെ തന്നെ പൂർണ്ണമായി മെഡിക്കൽ സയൻസ് മരിച്ചു എന്ന് വിധി എഴുതിയവരുടെ അനുഭവങ്ങൾ എന്നിവയെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് സയൻസ് പറയുന്നതും വിശ്വാസം പറയുന്നതും രണ്ട് വഴികളാണ്. ഇത് എളുപ്പത്തിൽ മനസ്സിലാവുന്ന രീതിയിൽ നമുക്ക് ഒന്ന് വിഭജിക്കാം. സയൻസ് പറയുന്നത് മരണം ഒരു ശാരീരിക പ്രവർത്തനങ്ങൾ പൂർണ്ണമായി നിർത്തിയ അവസ്ഥ എന്നാണ്. അതായത് ശാരീരികമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളെയും പൂർണ്ണമായി ശരീരം നിർത്തുന്ന അവസ്ഥയെ മരണമെന്ന് പറയുന്നു. ഒന്ന്, ഹൃദയം നിൽക്കുന്നത്, അതായത് രക്തം തലച്ചോറിലേക്ക് പോകുന്നില്ല. അത് തലച്ചോറിലേക്ക് രക്തം എത്താത്തത് കാരണമായിട്ട് തലച്ചോറിലെ ഓക്സിജൻ്റെ അളവ് കുറയുകയും ഒരു നാല് മുതൽ അഞ്ച് മിനിറ്റിൽ തലച്ചോറിനകത്തുള്ള എല്ലാ സെല്ലുകളും മരണപ്പെടും. അതിനെ ബ്രെയിൻ ഡെത്ത് എന്ന് പറയുന്നു. അതായത് തലച്ചോറിൻ്റെ പ്രവർത്തനം പൂർണ്ണമായും നിൽക്കുന്നു, തിരിച്ചു വരാനാവാത്ത വിധത്തിൽ. മെഡിക്കലി ഇത് തന്നെയാണ് അവസാന മരണമായിട്ട് കണക്കാക്കുന്നത്. സയൻസ് പ്രകാരം ബോധം അല്ലെങ്കിൽ തലച്ചോറിലുള്ള വൈദ്യുതി ആക്ടിവിറ്റിയുടെ ഫലം, അതാണ് ബോധമെന്ന് മനസ്സിലാക്കിയിട്ടുള്ളത്. തലച്ചോറിൻ്റെ പ്രവർത്തനം മരിച്ചാൽ ബോധവും പൂർണ്ണമായി അവസാനിക്കുന്നുവെന്ന് സയൻസ് പറയുന്നു. ദൈവം, ആത്മാവ് എന്നിവയെ സയൻസ് തെളിയിച്ചിട്ടില്ല. സയൻസ് പ്രകാരം മരണത്തിന് ശേഷം ശരീരം മാത്രം നശിക്കുന്നു, ആത്മാവെന്നതിന് തെളിവില്ല. എല്ലാം ബ്രെയിൻ ആക്ടിവിറ്റിയിൽ അവസാനിക്കുന്നു എന്നും കൂടെ പറയുന്നു. നമുക്ക് വിശ്വാസങ്ങളിലേക്ക് വരികയാണെങ്കിൽ ഇവിടെയാണ് സയൻസിലില്ലാത്ത ആത്മീയ ഭാഗം ആരംഭിക്കുന്നത്. നമുക്ക് നോക്കാം. ഹിന്ദു വിശ്വാസമനുസരിച്ച് മനുഷ്യന് ആത്മാവുണ്ട്, മരിച്ചാൽ ശരീരം മാത്രം നശിക്കുന്നു, ആത്മാവ് മറ്റൊരു ശരീരത്തിലേക്ക് പോകുന്നു, കർമ്മം അനുസരിച്ച് അടുത്ത ജന്മം അവർക്ക് ലഭ്യമാകുന്നു. ഇസ്‌ലാം മതം അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ആത്മാവ് ശരീരത്തിൽ നിന്ന് വേർപിരിയുകയും ബർസഖ് എന്ന ഒരു ഇടനില ലോകത്തിൽ പ്രവേശിക്കുകയും ചെയ്യുന്നതായിട്ട് പറയുന്നു. ഖബറിലെ അനുഭവങ്ങൾ അവർക്കുണ്ടാകുന്നതായിട്ടും ന്യായവിധിയുടെ ദിവസം ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാകുന്നതായിട്ടും പറയുന്നു. ഇനി ക്രിസ്ത്യൻ മതത്തിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ആത്മാവ്, സ്വർഗം, നരകം, ദൈവത്തിന് മുന്നിലുള്ള ന്യായവിധി എന്നിവ ഉൾപ്പെടുത്തിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഈ വ്യത്യാസം നമ്മൾ നോക്കുകയാണെങ്കിൽ സയൻസ് കാണുന്നത് സയൻസ് കാണുന്നത് മാത്രം വിശ്വാസങ്ങൾ. സയൻസിൽ നമുക്ക് കാണുന്നതും തെളിവുകളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. എന്നാൽ വിശ്വാസങ്ങൾ എന്ന് പറയുമ്പോൾ ആത്മാവ്, ബോധം എന്നിവയൊക്കെയാണ്. സയൻസ് ആത്മാവ് കണ്ടെത്താൻ കഴിയാത്തത് കാരണം അത് മറ്റൊരു ഡയമെൻഷനിലാണെന്ന് ചിലർ വിശ്വസിക്കുന്നുണ്ട്. സത്യത്തിൽ എന്താണെന്ന് ഇരു ഭാഗങ്ങളും നൂറ് ശതമാനം തെളിവോടുകൂടി ഒന്നും പറയുന്നില്ല. സയൻസിന് ആത്മാവിൻ്റെ തെളിവില്ല, വിശ്വാസങ്ങൾക്ക് ആത്മാവിൻ്റെ അനുഭവങ്ങളൊക്കെ ഉണ്ട്. മനുഷ്യൻ മരിക്കുമ്പോൾ കണ്ടിട്ടുള്ള Near Death Experience സയൻസിന് പൂർണ്ണമായി എക്സ്പ്ലെയിൻ ചെയ്യാൻ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളൊരു സത്യമാണ്. ഇത് ആത്മാവുണ്ടോ എന്ന ചർച്ചയെ കൂടുതൽ ശക്തമാക്കുന്നുമുണ്ട്. നമുക്ക് അതിനെക്കുറിച്ചൊന്ന് വിശദമായി തന്നെ നോക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് നിയർ ഡെത്ത് എക്സ്പീരിയൻസിൻ്റെ തെളിവുകൾ ഒന്ന് നോക്കേണ്ടതായിട്ടുണ്ട്. ശേഷം ഇസ്‌ലാം, ഹിന്ദു പുരാണങ്ങൾ പറയുന്ന മരണയാത്ര ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. മരണത്തിന് തൊട്ടരികിൽ പോയവർ, അതായത് ശാസ്ത്രീയമായി അവർ മരണപ്പെട്ടു എന്ന് തന്നെ വിധി എഴുതിയിട്ടുള്ളവർ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന സന്ദർഭങ്ങളുണ്ട്. അങ്ങനെയുള്ളവർക്കുള്ള അനുഭവങ്ങൾ ഇത് ഇസ്‌ലാം അല്ലെങ്കിൽ ഹിന്ദു വിശ്വാസങ്ങളോട് എങ്ങനെ മാച്ച് ചെയ്യുന്നു എന്ന് നമുക്കിപ്പോൾ വളരെ ക്ലിയറായിട്ട് ഒന്ന് നോക്കാം. N D E എന്താണ് സയൻസ് പറയുന്നത്? മരണമടയുന്ന അവസ്ഥയിൽ ഹൃദയം നിൽക്കുന്നു, ബ്രെയിനിൽ ഓക്സിജൻ കുറയുന്നു, ശരീരത്തിൻ്റെ പ്രവർത്തനം സ്റ്റോപ്പാകുന്നു. ഇത്തരം സമയത്ത് പലർക്കും കണ്ടുവരുന്ന അനുഭവങ്ങൾ ശരീരത്തിന് പുറത്തേക്ക് പോകുന്നത് പോലെ ഒരു അനുഭവം ഉണ്ടായിട്ടുള്ളതായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വെളിച്ചം അല്ലെങ്കിൽ ഒരു തുരങ്കം കാണുന്നത് പോലെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മരിച്ച ബന്ധുക്കൾ, ആളുകൾ എന്നിവരെ കാണുന്നതായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വളരെ ശാന്തമായ ഒരു അവസ്ഥയിൽ അവരുടെ മനസ്സ് ഞാനെന്ന ബോധം ഉൾക്കൊള്ളുന്നതായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ഉയർന്ന ശക്തി ഉണ്ടെന്നുള്ള തോന്നൽ അവർക്കുണ്ടായതായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ജീവിതം മുഴുവൻ കണ്ണു മുന്നിൽ ഫ്ലാഷ് ചെയ്യുന്നത് പോലെ കാണുന്നതായി അവർക്ക് അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളതായിട്ട് പറയുന്നുണ്ട്. സയൻസിന് ഇതിനെ പൂർണ്ണമായി എക്സ്പ്ലെയിൻ ചെയ്യാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് ആത്മീയതയുമായി മാച്ച് ചെയ്യുമ്പോൾ നമുക്കിതിനെ ആത്മാവ് ശരീരത്തിൽ നിന്ന് പുറത്തു വരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതായത് ഈ ഒരു അവസ്ഥയിൽ ആളുകൾ പറയുന്നത് എൻ്റെ ശരീരം ഞാൻ മുകളിൽ നിന്ന് കണ്ടു എന്നാണ്. ഇനി നമുക്ക് നോക്കാം. ഇസ്‌ലാം പറയുന്നത് മരണസമയത്ത് ആത്മാവ് ശരീരത്തിൽ നിന്ന് പുറപ്പെടുന്നു. മലക്കുൽ മൗത്ത്, അതായത് അസ്രായിൽ എന്ന് പറയുന്ന മാലാഖ ആത്മാവ് എടുക്കുന്നു. ആകയാൽ ഔട്ട് ഓഫ് ബോഡി എക്സ്പീരിയൻസ് ഇതിനോട് മാച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. മറ്റൊരു അഭിപ്രായത്തിൽ ഒരു തിളങ്ങുന്ന വെളിച്ചം മറ്റൊരു ലോകത്തിലേക്കുള്ള യാത്ര എന്ന് പലരും കണ്ടതായിട്ട് പറയുന്നുണ്ട്. ഒരു തുരങ്കത്തിലൂടെ യാത്ര ചെയ്തതായിട്ടും പറയുന്നുണ്ട്. ഇതിൽ നമുക്ക് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് ഒന്നുകൂടെ നോക്കാം. ആത്മാവ് ബർസഖ് എന്ന ഇടനില ലോകത്തിലേക്ക് പോകുന്നതായിട്ട് പറയുന്നു. ഖബറിൻ്റെ അനുഭവം നല്ലവർക്ക് വിശാലമായതും ദുഷ്ടർക്ക് ഇരുണ്ടതായതുമായി പറയപ്പെടുന്നു. നല്ല ആത്മാക്കൾക്കുള്ള ബർസഖിൻ്റെ അനുഭവത്തിലോട്ട് മാച്ച് ചെയ്യുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കും. മറ്റൊന്ന് മരിച്ച ബന്ധുക്കളെ കാണുന്ന അവസ്ഥയാണ്. പലരും പറഞ്ഞിട്ടുണ്ട് എൻ്റെ മരിച്ചുപോയ അമ്മ അല്ലെങ്കിൽ പിതാവ് വന്നിരിക്കുന്നു എന്നൊക്കെ. നമുക്ക് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് നോക്കുകയാണെങ്കിൽ ബർസഖിൽ നല്ല ആത്മാക്കൾ ഒന്നിനേക്കാൾ ഒരാൾ കാണാൻ ഉള്ള സാധ്യത ഉണ്ട് എന്ന് പഠിപ്പിക്കുന്നു. ശാന്തമായ ആത്മാവ് സന്തോഷത്തോടെ സ്വീകരിക്കപ്പെടും എന്നും വ്യക്തമാക്കുന്നുണ്ട്. ഇത് ഈ ഒരു അവസ്ഥയുമായി ഒരുപാട് സാമ്യമുള്ളതായി കാണിക്കുന്നു. മറ്റൊന്ന്, എൻ്റെ ജീവിതത്തിലെ എല്ലാ വലിയ കാര്യങ്ങളും ഫ്ലാഷായി കണ്ടതുപോലെ എല്ലാവരും പറയുന്നുണ്ട്. ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് നോക്കുകയാണെങ്കിൽ മരണത്തോടടുത്തപ്പോൾ അമലുകളുടെ പുസ്തകം മാലാഖകൾ കാണിക്കുമെന്ന് പറയുന്നുണ്ട്. ആത്മാവ് തൻ്റെ ചെയ്ത കാര്യങ്ങളുടെ അരികിലേക്കാണ് പോകുന്നത് എന്നും പറയുന്നുണ്ട്. ഇപ്രകാരം പഠനങ്ങൾ നടത്തിയിട്ടുള്ള ആളുകൾ അവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നപ്പോൾ അവരെല്ലാം പറഞ്ഞത് ജീവിതത്തിന് ഒരു വാല്യൂ ഉണ്ടായിരിക്കണം, നല്ലവനാകണം എന്നൊക്കെയാണ്. ഇത് തൗബ, പുതിയ ജീവിതം തുടങ്ങൽ എന്ന ഇസ്ലാമിക കൺസെപ്റ്റിനോട് മാച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇനി നമുക്ക് നോക്കാം ഹിന്ദു മതവിശ്വാസത്തോട് ഇത് എങ്ങനെ മാച്ച് ചെയ്യുന്നു എന്ന്, ഇതിലേതൊക്കെ കാര്യങ്ങളാണ് ഹിന്ദു മതവിശ്വാസത്തോട് മാച്ച് ചെയ്യുന്നത് എന്ന്. ഒന്ന്, ആത്മാവ് ശരീരത്തിൽ നിന്ന് പോകുന്ന അവസ്ഥ. ഹിന്ദു വിശ്വാസപ്രകാരം പ്രാണൻ ശരീരത്തിൽ നിന്ന് പുറത്തു പോകുന്നു, ആത്മാവ് ശരീരം വിട്ട് യാത്ര ആരംഭിക്കാൻ തുടങ്ങുന്നു. പലരും പറയുന്നുണ്ട് ഞാനൊരു ശരീരം ഫ്ലോട്ടിംഗ് ആയി കണ്ടു എന്ന്. ഇതിനോട് ഈ ഒരവസ്ഥ നൂറ് ശതമാനം മാച്ച് ചെയ്യുന്നുണ്ട്. യമദൂതൻ യമദൂതൻ പാപികൾക്കായി, ദേവദൂതൻ നല്ലവർക്കായി എന്ന് പറയുന്നുണ്ട്. അടുത്തത് ഒരു തുരങ്കം, പ്രകാശമുള്ള ലോകം. ഒരു വളരെ പ്രകാശിതമായ ലോകത്തിലേക്ക് പോകുന്നത് പോലെ പുരാണങ്ങൾ പറയുന്നുണ്ട്. ആത്മാവ് ശുക്ലഗതി പ്രകാരമുള്ള വഴി, ശുക്ലഗതി ആത്മാവ് ശുക്ലഗതി എന്ന പ്രകാശമുള്ള വഴിയിലൂടെ നല്ലവരുടെ ആത്മാവ് സഞ്ചരിക്കുമെന്ന് പറയപ്പെടുന്നു. മറ്റൊന്നിൽ കൃഷ്ണഗതി എന്ന ഇരുണ്ട വഴിയിലൂടെ പാപികൾ സഞ്ചരിക്കുമെന്നും പറയപ്പെടുന്നുണ്ട്. മരണത്തിനുശേഷം ആത്മാവ് തൻ്റെ ജീവിതം കാണുന്നു എന്ന് പറയുന്നു. ഇതിൽ ചിത്രഗുപ്തൻ രേഖ ആത്മാവ് ചെയ്ത കാര്യങ്ങളുടെ കർമ്മ വീണ്ടും കാണുന്നതായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ജീവൻ തിരിച്ചു വരുന്നത് കാരണം ഹിന്ദു വിശ്വാസപ്രകാരം പ്രാണൻ തിരിച്ചു വരാം. ജീവൻ്റെ ആയുസ് പൂർത്തിയായിട്ടില്ലെങ്കിൽ അത് തിരികെ മടങ്ങി വരാനുള്ള സാധ്യത ഉണ്ട് എന്ന് പറയുന്നു. രണ്ട് മതങ്ങളിലും പൊതു കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ ശരീരത്തിന് പുറത്തു പോകൽ എന്ന അനുഭവം ആത്മാവ് പുറപ്പെടുന്നു എന്ന് ഇസ്‌ലാം പറയുന്നു. ഹിന്ദു പ്രാണൻ യാത്ര ആരംഭിക്കുന്നു എന്ന് പറയുന്നു. ലൈറ്റ് വേൾഡ്, അതായത് ഒരു പ്രകാശത്തിൻ്റെ ലോകം കണ്ടു എന്ന് പറയുന്നതിനോട് ബർസക്കിലെ നന്മ എന്ന് ഇസ്‌ലാം പറയുന്നു. ഹിന്ദുവിൽ അത് ശുക്ലഗതി എന്ന് പറയുന്നു. ഡാർക്ക് ടണൽ, ഒരു ടണലിലൂടെ, കറുത്ത ടണലിലൂടെ സഞ്ചരിക്കുന്നു എന്ന് പറയുന്നു. പാപികളുടെ ബർസ എന്ന് ഇസ്‌ലാം അതിനെ വിശദീകരിക്കുമ്പോൾ ഹിന്ദു മതം അതിനെ കൃഷ്ണഗതി എന്ന് വിശദീകരിക്കുന്നുണ്ട്. മരിച്ചവരെ കാണാൻ ആത്മാക്കളുടെ ലോകത്ത് എന്ന് ഇസ്‌ലാം മതം പറയുമ്പോൾ പിതൃലോകമെന്ന് ഹിന്ദു മതം അതിനെ വിശദീകരിക്കുന്നുണ്ട്. ലൈഫ് റിവ്യൂ, അമൽ ബുക്ക് അല്ലെങ്കിൽ ജീവിതത്തിൽ സംഭവിച്ച തെറ്റുകുറ്റങ്ങളുടെ ബുക്ക് എന്ന് നമുക്കതിനെ മനസ്സിലാക്കാൻ സാധിക്കുന്നു ഇസ്‌ലാം മതത്തിൽ. ഹിന്ദു മതത്തിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ കർമ്മ റിവ്യൂ എന്ന് നമുക്കതിനെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. ടൈം not come, ആയുസ് ബാക്കി, അതായത് പോയാൽ തിരിച്ചു വരുന്നത് എന്തുകൊണ്ടാണെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആയുസ് ബാക്കിയായത് കാരണമായിട്ടാണ് ഇസ്‌ലാം മതം വിശദീകരിക്കുമ്പോൾ ആയുർവേദ കൺസെപ്റ്റായിട്ട് അതിനെ ഹിന്ദു മതം കാണുന്നു. രണ്ട് മതങ്ങളും പറയുന്നതിന് വളരെ അടുത്താണ്. ഒരു വലിയ ചോദ്യം ഇനി ബാക്കിയുണ്ട്. സയൻസ് എക്സ്പ്ലെയിൻ ചെയ്യാനാകുന്നില്ല, മതങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് എന്നത്. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് നിങ്ങളോട് വേണമെങ്കിൽ ഡീറ്റെയിൽ ആയി ഞാൻ വിശദീകരിക്കാൻ ശ്രമിക്കാം. ഈ ഒരു അവസ്ഥയിൽ പല ആളുകളും കാണുന്ന വെളിച്ചം, ആത്മാവ് പുറത്തു വരുന്ന അവസ്ഥ, മറ്റൊരു ലോകം, ഇതെല്ലാം എന്താണ്? ഇത് സത്യത്തിൽ ആത്മീയതയുടെ ലോകമാണോ അല്ലെങ്കിൽ ബ്രെയിനിൻ്റെ എന്തെങ്കിലും ട്രിക്കാണോ? എല്ലാം ഒന്ന് പിന്നാലെ ഡീപ്പായെന്ന് വിശദീകരിക്കാം നമുക്ക്. സയൻസ് പറയുന്നത് ഇതെല്ലാം തലച്ചോറിൻ്റെ ഒരു ട്രിക്കാണ് എന്നാണ്. മരണമെടുത്തപ്പോൾ തലച്ചോറിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം.
ഓക്സിജൻ്റെ കുറവ്. ബ്രെയിനിലേക്ക് ഓക്സിജൻ കുറയുമ്പോൾ കാഴ്ച ഒരുതരം ഇല്യൂഷൻ ഉണ്ടാക്കുന്നതായി കണക്കാക്കാൻ സാധിക്കുന്നുണ്ട്. അത് തുരങ്കം പോലെയാക്കിയും വെളിച്ചമുണ്ടാക്കിയും ഒക്കെയുള്ള ഇല്യൂഷൻ തോന്നിപ്പിക്കാൻ തോന്നിപ്പിക്കുന്നതാണ് എന്ന് സയൻസ് പറയുന്നു. അതുകൊണ്ട് പലർക്കും ടണൽ അല്ലെങ്കിൽ ലൈറ്റ് കാണുന്നത് എന്ന് ഒരു തിയറി പറയുന്നുണ്ട്. മരണമെടുത്തപ്പോൾ ബ്രെയിൻ സ്വാഭാവികമായി ഒരു കെമിക്കൽ റിലീസ് ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട്. ഇത് പല സ്പിരിച്വൽ വിഷൻ ഉണ്ടാക്കുന്ന കെമിക്കലാണ് എന്നും ഇത് ഒരു മയക്കുമരുന്ന് സമാനമാണ് എന്നും സയൻസ് പറയുന്നുണ്ട്. അത് കാരണമായിട്ട് അവർക്ക് ചില വെളിച്ചം പോലെയൊക്കെയുള്ള തോന്നാനുള്ള സാധ്യതയും കൂടുതലാണെന്ന് മറ്റൊരു തിയറിയിലൂടെ പറയുന്നുണ്ട്. അതുകൊണ്ട് വെളിച്ചം, മാലാഖയെ പോലുള്ള ആളുകളെ കാണാൻ, അല്ലെങ്കിൽ മരണശേഷമുള്ള യാത്ര, ഇങ്ങനെയൊക്കെ കാണാൻ സാധിക്കുമെന്ന് സയൻസ് പറയുന്നു. ഒരു വ്യക്തി മരണപ്പെട്ടാലും ഒന്ന് അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് ബ്രെയിൻ ആക്റ്റീവ് ആയിരിക്കുമെന്ന് പറയുന്നുണ്ട്. അതായത് മരണപ്പെട്ട ഉടനെ ബ്രെയിനിലെ സെല്ലുകളൊന്നും ഷട്ട് ഡൗൺ ആവുന്നില്ല. ഈ ലാസ്റ്റ് ഇലക്ട്രിക്കൽ ഇമ്പൾസ് ഹാലുസിനേഷൻ ഉണ്ടാക്കുമെന്ന് പറയുന്നുണ്ട്. ഈ എക്സ്പ്ലനേഷൻ ഒരു വലിയ പ്രോബ്ലം ഉണ്ടാക്കുന്നുണ്ട്. അതായത് എൻ ഡി ഇ സംഭവിക്കാത്ത അവസ്ഥകളിലും എൻ ഡി ഇ സംഭവിക്കുന്നു. ഉദാഹരണം, ബ്രെയിൻ ആക്ടിവിറ്റി പൂജ്യമായിരുന്നപ്പോൾ വരെ, ഹാർട്ട് കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ആയിരുന്നപ്പോഴും, ഫുൾ കോമ സ്റ്റേജിലായിരുന്നപ്പോഴും. അപ്പോൾ സയൻസ് മാത്രം കൊണ്ട് ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ ഒരിക്കലും സാധിക്കില്ല. ആത്മീയവിശ്വാസം പറയുന്നത് സത്യം ആത്മാവ് തന്നെയാണ് പുറത്തു പോകുന്നത് എന്നാണ്. ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളെ പ്രവർത്തനം നിൽക്കുമ്പോൾ ശരീരത്തിൻ്റെ പ്രവർത്തനം നിൽക്കുമ്പോൾ ആത്മാവ് പുറത്തു പോകുന്നു. മതങ്ങൾ പറയുന്നത് നാം ശരീരമല്ല, ശരീരം ഇവിടെ ഒരു മെഷീനെ പോലെയാണ്. നമ്മൾ ഉള്ളത് ആ നാം യഥാർത്ഥ നാം എന്നത് ആത്മാവാണ്. മരണമെടുത്തപ്പോൾ മെഷീൻ്റെ പ്രവർത്തനം നിർത്തുമ്പോൾ ആത്മാവ് മെഷീനിൽ നിന്ന് വേർപെടുന്നു എന്ന് പറയുന്നു. ഇത് തന്നെയാണ് ആളുകൾ ഈ ഒരു അവസ്ഥയിൽ പറഞ്ഞതും. മരണാനന്തര ലോകം ത്രീ ഡി വേൾഡ് പോലെയല്ല എന്ന് പറയപ്പെടുന്നത്. അതൊരു ലൈറ്റ് ബേസ്ഡ് വേൾഡാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അവിടെ higher vibration, higher consciousness dimension എന്നിവ ഉള്ളതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. എൻ ഡി സർവൈവർ പറയുന്നത് ഇവിടെ സമയമില്ല, വേദനയില്ല, സ്നേഹത്തിൻ്റെ ശുദ്ധമായ ഫീലിംഗ് മാത്രമാണുള്ളത് എന്ന് പറയുന്നുണ്ട്. ഇത് ആത്മീയ ഗ്രന്ഥങ്ങളിൽ പറയുന്ന ആത്മീയ ലോകത്തിൻ്റെ സ്വഭാവം തന്നെയാണ്. മരിച്ച ബന്ധുക്കളെ കാണൽ ആത്മീയ ലോകത്തിൽ പലരും പറയുന്നു അവർ മറ്റൊരു പ്രകാശത്തെ കാണുന്നുണ്ട്, ശാന്തമായ ഒരു അവസ്ഥ ഫീൽ ചെയ്യുന്നുണ്ടെന്ന്. ഇതിനെ മതങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ നിർഗുണ ബ്രഹ്മം, അള്ളാഹുവിൻ്റെ നൂർ അല്ലെങ്കിൽ പ്രകാശം, പരമാത്മതയുടെ പ്രകാശം എന്നൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. പഴയ പുരാണങ്ങളിലെല്ലാം ഇങ്ങനെയൊക്കെ തന്നെയാണ് പറയാറുള്ളത്. ഇനി നമുക്കിതിൽ കാണുന്ന മറ്റൊരു ലോകം എന്താണ് എന്ന് മതങ്ങളുടെ അഭിപ്രായത്തിൽ നോക്കുകയാണെങ്കിൽ ആത്മാവിൻ്റെ ഇടനില ലോകമെന്ന്, അതായത് ബർസഖ് എന്ന് ഇസ്ലാം പറയുമ്പോൾ, ഹിന്ദു മതത്തിൽ നോക്കുകയാണെങ്കിൽ സൂക്ഷ്മലോകം അല്ലെങ്കിൽ പിതൃലോകം എന്നൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. സത്യം ഏതാണെന്ന് ചോദിച്ചാൽ സത്യം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ സയൻസോ ആത്മീയതയോ എന്ന് ചോദിക്കുകയാണെങ്കിൽ സയൻസ് അമ്പത് ശതമാനം മാത്രമേ എക്സ്പ്ലെയിൻ ചെയ്യുന്നുള്ളൂ. അതായത് ബ്രെയിൻ കെമിക്കൽ ചില ഭാഗങ്ങളിൽ ഉണ്ടാകുന്നു, അത് കാരണമായിട്ട് ഇങ്ങനെ തോന്നുന്നു, ഓക്സിജൻ ഇല്ലാതാവുന്നത് കാരണമായിട്ട് ഈ ഒരു ടണൽ വിഷൻ ഉണ്ടാകുന്നു എന്നൊക്കെ സയൻസ് അമ്പത് ശതമാനം എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ആത്മീയത അതിനെ ഏകദേശം അമ്പത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്.
സയൻസിന് ഇതിന് സയൻറ്റിഫിക്കലി എക്സ്പ്ലനേഷൻ ഇല്ല. അതിനാൽ N D E എന്ന ഈ ഒരു അവസ്ഥ പ്യുവർ ഹാലൂസിനേഷൻ അല്ല എന്ന് ഗവേഷകർ പലരും ആൾറെഡി പറഞ്ഞിട്ടുണ്ട്. ആത്മാവ് ശരീരത്തിൽ നിന്ന് ഭാഗികമായി പുറത്തു പോകുന്ന യഥാർത്ഥ അനുഭവം ബ്രെയിൻ സെൻസേഷൻ മിക്സ് ചെയ്ത് തോന്നുന്ന അനുഭവങ്ങളാണ്, അഥവാ ഹാഫ് സയൻറ്റിഫിക്കാണ്, ഹാഫ് സ്പിരിച്വൽ ട്രൂത്തുമാണ്. ഇതിൽ നിന്ന് നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. ഒരു പക്ഷേ മരണത്തിനപ്പുറമുള്ള ഒരു ലോകം, ചിലപ്പോൾ വളരെ ശാന്തമായ ഒരു ലോകം ഉണ്ടായിരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ സാധിക്കില്ല എന്ന് തന്നെയാണ്. നമ്മുടെ സയൻസ് ഇപ്പോഴും മുട്ടിലിഴയുമ്പോൾ നമുക്ക് അതിനുള്ള വ്യക്തമായ ചില ഉദാഹരണങ്ങൾ പഴയകാല പഴയകാല പുരാണങ്ങളിൽ നിന്ന് നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ഇതിനെക്കുറിച്ചെല്ലാം നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് പിന്നീടുള്ള ചർച്ചകൾ കമൻറ്റിലൂടെ ആരംഭിക്കാവുന്നതാണ്. ശേഷം അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മറ്റൊരു വീഡിയോയ്ക്ക് അത് കാരണമായി മാറുന്നതുമാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു.